നമസ്കാരം. മുസ്ലിം സ്ത്രീകളുടെ വോട്ടുകൾ ഇത്തവണ മോദിക്ക് അനുകൂലമാകുമെന്ന് വയനാട് NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. എന്നും ഗതാഗത തടസ്സമുണ്ടാക്കുന്ന താമരശ്ശേരി ചുരത്തിന് പകരം പുതിയ ബൈപ്പാസ് കൊണ്ടുവരുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
വരുന്നത് അതൊരു പരാജയ ഭീതിയാണോ?
രാഹുൽ ഗാന്ധി അമേഠിയിലും മത്സരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത വയനാട്ടുകാരെ വളരെയധികം പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് വയനാട് എൻ്റെ വീടാണെന്നാണ്. പക്ഷേ ഈ ഏപ്രിൽ 26 കഴിഞ്ഞാൽ അദ്ദേഹം അമേഠിയിലും പോയി മത്സരിക്കുകയാണ്. പക്ഷേ അത് ഏപ്രിൽ 26-ന് മുമ്പ് പറയാനുള്ള ആർജവം രാഹുൽ ഗാന്ധിക്കില്ല. കാരണം ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു പതിവാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഇത്രയും കാലം കഴിഞ്ഞ 5 കൊല്ലം വയനാട്ടിലെ വോട്ടർമാരെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചു. ഇപ്പോൾ വീണ്ടും അമേഠിയിലും മത്സരിക്കാൻ തീരുമാനമെടുത്തതോടുകൂടി ഒരിക്കൽ കൂടി വയനാട്ടിലെ വോട്ടർമാരെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും വലിയ തിരിച്ചടി അദ്ദേഹത്തിന് ഉണ്ടാക്കുമെന്നുള്ള കാരണമാണ് ഇതിനും മുന്നോട്ട് വരുന്നത്. വയനാട്ടിലെ താമരശ്ശേരി ചുരവുമായി ബന്ധപ്പെട്ടുള്ള യാത്രാ ക്ലേശം വയനാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ്. മണിക്കൂറുകളോളം ചുരം ബ്ലോക്കാവുകയും ആളുകൾ കുടുങ്ങുകയും ദിവസങ്ങളോളം യാത്ര മുടങ്ങുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇന്നേ വരെ അതിനൊരു ബദൽ പരിഹാരം കാണാൻ LDFനോ UDFനോ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഞങ്ങളിപ്പോൾ വലിയ പരിശ്രമമാണ് ഇക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. വയനാട് ചുരത്തിന് പകരം ഒരു ബൈപ്പാസ് അവിടെ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല പരിശ്രമമാണ് ഞങ്ങൾ തുടരുന്നത്. അത് മുക്കാൽ ഭാഗം സ്ഥലങ്ങളും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ ഇപ്പോൾ തന്നെ അവർ വിട്ടു നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാനും മീറ്ററുകൾ മാത്രമാണ് വനഭൂമി നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഏറ്റവും ചെലവ് കുറഞ്ഞതും പ്രായോഗികവുമായിട്ടുള്ള ഒരു ബദൽ മാർഗം വയനാട് ചുരത്തിനൊരു ബൈപ്പാസ് നിർമ്മിക്കുക എന്നുള്ളതാണ്. ആ പ്രൊപ്പോസലാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി ഞങ്ങളത് ഉറപ്പുവരുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിൽ ഒന്ന് വയനാട് ചുരത്തിന് ബദലായി ഒരു ബൈപ്പാസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പക്ഷ വിഭാഗങ്ങളിൽ നിന്ന് പോലും വളരെ ശക്തമായിട്ടുള്ള പിന്തുണയാണ് ഇത്തവണ നരേന്ദ്രമോദിക്ക് അനുകൂലമായി കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ സ്ത്രീ വിഭാഗത്തിന്റെ വോട്ട് വളരെ കാര്യമായിട്ട് ഇത്തവണ പ്രധാനമന്ത്രിക്ക് അനുകൂലമായിട്ട് വരികയാണ്. കാടൻ നിയമങ്ങളായിട്ടുള്ള മുത്തലാഖ് പോലുള്ള പരിഷ്കാരങ്ങൾക്കെതിരായിട്ടുള്ള നിയമം കൊണ്ടുവന്നതും സ്ത്രീകൾക്ക് തുല്യമായ സ്വത്തവകാശം ഉറപ്പുവരുത്തിയതും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ആയതുകൊണ്ട് വലിയ തോതിൽ മുസ്ലിം വോട്ടർമാർ, പ്രത്യേകിച്ച് വനിതാ വോട്ടർമാർ നരേന്ദ്രമോദിജിയെ പിന്തുണയ്ക്കുകയാണ്. ഇന്ന് രാവിലെ അഹമ്മദിയ മുസ്ലിം വിഭാഗത്തിന്റെ വലിയ പിന്തുണ അവർ അവരുടെ ജമായത്തിൽ വിളിച്ചു വരുത്തുകയും നൂറുകണക്കിന് ആളുകൾ ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു. വളരെ വലിയ പിന്തുണ അവർ വാഗ്ദാനം ചെയ്തു. അവർ തെരഞ്ഞെടുപ്പിൽ എന്നെ സഹായിക്കാം, മോദിക്കുള്ള പിന്തുണ അവർ ആവർത്തിച്ചുറപ്പിച്ചു. ഇതിൽ അസ്വസ്ഥരായിട്ട് കോൺഗ്രസിൻ്റെയും LDFന്റെയും ആളുകൾ ന്യൂനപക്ഷങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും നരേന്ദ്രമോദിജിക്ക് ഇത്തവണ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ പിന്തുണ മാത്രമല്ല, മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ പിന്തുണയും ലഭിക്കുന്നു കേരളത്തിൽ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷതയാണ്.
ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയിട്ട്.